بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല ഫിർഔനെ പറ്റിയും മൂസാ നബി അലൈഹി സ്വലാമിനെ പറ്റിയുമെല്ലാം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും തങ്ങൾക്ക് അള്ളാഹു നൽകിയതായ പരിശുദ്ധ ഖുർആനും അഥവാ തങ്ങളുടെ വഹിയും അള്ളാഹുവിൽ നിന്നുമുള്ളതാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന കാര്യം അള്ളാഹു അറിയിച്ചിരുകയാണ്. فإن كنت في شك مما أنزلنا إليك فاسأل الذين فاسأل الذين يقرؤون الكتاب من قبلك لقد جاءك الحق من ربك فلا تكونن من الممترين. നാം താങ്കളിലേക്ക് അവതരിപ്പിച്ച കാര്യങ്ങളിൽ താങ്കൾക്ക് വല്ല സംശയവും ഉണ്ടെങ്കിൽ താങ്കൾക്ക് മുമ്പ് വേദം പാരായണം ചെയ്യുന്നവരോട് താങ്കൾ ചോദിക്കുക. തീർച്ചയായും താങ്കളുടെ പക്കൽ സത്യം വന്നിരിക്കുന്നു. താങ്കൾ സംശയാലുക്കളിൽ പെട്ടുപോകരുത്. ولا تكونن من الذين كذبوا بآيات الله فتكون من الخاسرين. അള്ളാഹുവിൻ്റെ വചനങ്ങൾ കളവാക്കുന്നവരിൽ താങ്കൾ പെടരുത്, എന്നാൽ താങ്കൾ നഷ്ടവാളികളിൽ പെട്ടുപോകുന്നതാണ്. ഇന്നല്ലദീന ഹഖത്ത് അലൈഹിം കലിമതു റബ്ബിക ലാ യുഅ്മിനൂൻ. താങ്കളുടെ രക്ഷിതാവിൻ്റെ ശിക്ഷയുടെ വചനം അർഹമാക്കിയ സമുദായം സത്യവിശ്വാസം സ്വീകരിക്കുന്നതല്ല. ولو جاءتهم كل آية حتى يروا العذاب الأليم. സർവദൃഷ്ടാന്തങ്ങളും അവർക്ക് വന്നെത്തിയാൽ വേദനാജനകമായ ശിക്ഷ കാണുന്നതുവരെ അവർ വിശ്വസിക്കുന്നതല്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന വഹി, ഇതെല്ലാം അള്ളാഹുവിൽ നിന്നും ഉള്ളതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന കാര്യം അറിയിച്ചിരുകയാണ്. ഈ ഓദ്യ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധനം ചെയ്യുന്നത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആണെങ്കിലും എല്ലാ ജനങ്ങളെയുമാണ് ഇതിലൂടെ അള്ളാഹു തആല കാര്യങ്ങൾ അറിയിക്കുന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ഇത്രയും ശക്തമായ രീതിയിൽ അഭിസംബോധനം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട് എങ്കിൽ മറ്റുള്ള ജനത ഈ കാര്യത്തെ വലിയ ഗൗരവത്തോടു കൂടി തന്നെ ശ്രദ്ധിക്കണമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഒരിക്കലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുന്നതല്ല. എന്നിട്ടും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അള്ളാഹു ഈ കാര്യങ്ങൾ ഉണർത്തണമെങ്കിൽ മറ്റുള്ള ജനത ഇതിനെ എത്ര ഗൗരവമായി കാണണമെന്ന കാര്യം നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിലൂടെ ബാഹ്യമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്യുന്നുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ അല്ലാഹു തആല എല്ലാ ജനങ്ങളെയും ഇതിലൂടെ അഭിസംബോധന ചെയ്യുകയാണ്. ആദ്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്ന കാര്യം, തങ്ങളെ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ അല്ലെങ്കിൽ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട വഹി ഇത് ഒരിക്കലും അള്ളാഹുവിൽ നിന്നും അല്ല എന്ന കാര്യം പറയാൻ പറ്റുന്നതല്ല. ഇത് അള്ളാഹുവിൽ നിന്ന് തന്നെയാണ്. ഇതിന് തെളിവ് വേണമെങ്കിൽ തങ്ങൾ മറ്റെവിടെയും പോവേണ്ട ആവശ്യമില്ല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആന് മുമ്പ് പല വേദഗ്രന്ഥങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. തൗറാത്തിനെ അവതരിപ്പിച്ചു, ഇഞ്ചീലിനെ അവതരിപ്പിച്ചു, അവരുടെ പ്രവാചകന്മാർ അവർക്ക് പല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥമായി തൗറാത്ത് അറിയുന്ന ആളോട്, യഥാർത്ഥമായി ഇഞ്ചീൽ അറിയുന്ന ആളോട്, അതിനെ ശരിക്കും വായിച്ച് മനസ്സിലാക്കിയവരോട് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെടുന്നതായ വഹിയെ പറ്റി അന്വേഷിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നുമുള്ളത് തന്നെയാണെന്നും തങ്ങൾ അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനാണെന്നും അവർ പറഞ്ഞു തരുന്നതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി ഇറങ്ങിയപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹു യഹൂദി പണ്ഡിതനായ വറഖത്ത് ബിൻ നൗഫലിനോട് ഈ കാര്യം അറിയിപ്പിച്ച് അറിയിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൂസ നബിക്ക് ഇറങ്ങിയതായ വഹി തന്നെയാണ് ഇറങ്ങുന്നത്, ആ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് യഥാർത്ഥമായ രീതിയിൽ, നിഷ്കളങ്കമായ രീതിയിൽ വേദഗ്രന്ഥങ്ങളെ വായിച്ച് മനസ്സിലാക്കിയവർ, വേദഗ്രന്ഥത്തെ വക്രതയില്ലാതെ പിൻപറ്റുന്നവർ, വേദഗ്രന്ഥത്തിൻ്റെ വിഷയത്തിൽ തട്ടിപ്പ് കാണിക്കാത്തവർ, അതിലെ ആയത്തുകളെ മറച്ചു വെക്കാത്തവർ, ഇങ്ങനെയുള്ള നിഷ്കളങ്കമായ പുരോഹിതന്മാരോട് നിങ്ങൾ കാര്യങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന കാര്യവും തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതായ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നുമുള്ളതാണെന്ന കാര്യവും നിങ്ങൾക്ക് അവരിൽ നിന്നും ലഭിക്കുന്നതാണെന്ന് ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല മുഴുവൻ ജനങ്ങളെയും അറിയിക്കുകയാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് നിങ്ങൾ എതിർ പ്രവർത്തിക്കാൻ പാടില്ല, അതിനെ നിഷേധിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ പെട്ടുപോകാൻ പാടില്ല. എങ്ങാനും നിങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയോ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനെയോ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെയോ നിഷേധിക്കുകയാണെങ്കിൽ, എതിർ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ നഷ്ടവാളികളാണെന്ന കാര്യവും അള്ളാഹു തആല അറിയിക്കുകയാണ്. ആ ഒരു കാര്യമാണ് ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞ ഫിർഔന്റെ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കിയത്. ഫിർഔൻ അള്ളാഹുവിൻ്റെ സത്യമായ കാര്യങ്ങളെ നിഷേധിക്കുന്നവനായി തീർന്നു. അവസാനം ഫിർഔനും ഫിർഔന്റെ ആളുകളും നഷ്ടവാളികളായി തീർന്നു. അതുപോലെ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തങ്ങൾ കൊണ്ടുവന്ന അള്ളാഹുവിൻ്റെ നിയമ നടപടികളെയും ഖുർആനെയും ആരെങ്കിലും നിഷേധിക്കുകയും എതിർ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരും ഏറ്റവും വലിയ നഷ്ടവാളികളായി തീരും. അതുകൊണ്ട് വിജയം വേണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്ന കാര്യം രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. മൂന്ന് നാല് ആയത്തുകളിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. അഥവാ തങ്ങൾ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കിക്കൊള്ളുക, എല്ലാവർക്കും സന്മാർഗത്തെ എത്തിച്ചു കൊടുക്കുക, അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാക്കി കൊടുക്കുക. ചില ജനങ്ങൾ അവർ മനഃപൂർവ്വം ദീൻ അനുസരിക്കാത്തവരാണ്. മനഃപൂർവ്വം ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കിയിട്ടും അള്ളാഹുവിൻ്റെ ദീനിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കുന്നവരാണ്. അങ്ങനെ അഹങ്കാരികളായ ദീനിനെ മനസ്സിലാക്കാൻ താല്പര്യം പോലും കാണിക്കാത്തവരുടെ വിഷയത്തിൽ അള്ളാഹു തന്നെ തീരുമാനിച്ചിട്ടുണ്ട്, അവർക്ക് അള്ളാഹു സന്മാർഗം നൽകുന്നതല്ല. അവരുടെ വിഷയത്തിൽ അള്ളാഹു തആല നഷ്ടത്തെ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ അവർ നിഷേധത്തിലായി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തങ്ങളൊരിക്കലും അവരുടെ വിഷയത്തിൽ ദുഃഖിക്കേണ്ടതില്ല. തങ്ങൾ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുക. തീർച്ചയായും ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു സന്മാർഗം നൽകുന്നതാണ്. ആഗ്രഹമില്ലാതെ നിഷേധത്തിൽ കഴിയാൻ ആഗ്രഹിക്കുകയും അതിനെ രസമായി കാണുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള ശക്തമായ പിടുത്തം പരീക്ഷണം വരുന്നതാണ്. ഇരു ലോകത്തും അവർ പരാജയപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ അവർക്ക് അള്ളാഹുവിനെ മനസ്സിലാവും. അതുവരെ അവരവരുടെ നിഷേധത്തിൽ തന്നെ ജീവിക്കുന്നതാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തങ്ങൾ ഇന്ന ഇന്ന ആളുകൾ വിശ്വാസികളാവാത്തതിൽ വിഷമിക്കേണ്ടതില്ല. ഹിദായത്ത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. തങ്ങൾ തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക. ഹിദായത്ത് കൊടുക്കേണ്ടവൻ അള്ളാഹുവാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല സന്മാർഗം സിദ്ധിച്ചവർക്ക് വലിയ വിജയമുണ്ട്. യഥാർത്ഥ വിജയികൾ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അള്ളാഹുവിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥത്തെയും അംഗീകരിക്കുന്നവരാണ്. അത് അംഗീകരിക്കാത്തവർ നഷ്ടവാളികളാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.